EMPURAAN സിനിമയ്ക്ക് ജനരോഷം മൂലം നടത്തിയ ഇരുപത്തിനാല് വെട്ടും കേരളത്തിലെ സെൻസർ ബോർഡിനേറ്റ വെട്ടുകളല്ലേ? സിനിമ മനസ്സിലാക്കി ഈ വെട്ടുകൾ നേരത്തെ നടത്തുവാൻ എന്തേ സെൻസർ ബോർഡിനായില്ല? ഉത്തരം പറയേണ്ടത് സെൻസർ ബോർഡും അവരെ നിയോഗിക്കുന്നവരും അല്ലേ? ഇവർ എങ്ങനെയാണ് ഒരു സിനിമയ്ക്ക് പ്രദർശനാനുമതി നൽകുന്നത്? സെൻസർ ബോർഡിൽ ഭരണം EMPURAAN സിനിമ പറയുന്നത് പോലെ കറുത്ത മാലാക ലൂസിഫറിനാണോ? ഉത്തരം പറയേണ്ടവരിൽ എമ്പുരാനെതിരെ ബഹളമുണ്ടാക്കിയ ആർ എസ് എസും വരുന്നു. കാരണം സെൻസർ ബോർഡിലെ അംഗങ്ങളെ നിയോഗിച്ചത് ആർ എസ് എസ് ആണെന്നും ബി ജെ പി അല്ലെന്നും ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ദേശദ്രോഹപരമായ സിനിമ, ജിഹാദി സിനിമ എന്നൊക്കെ എമ്പുരാനെ ആർ എസ് എസുകാർ ബ്രാൻഡ് ചെയ്യുമ്പോഴും സിനിമയെയും സിനിമയുടെ നിർമ്മാതാക്കളെയും ദേശദ്രോഹികളായി ആർ എസ് എസ് മുഖപത്രം ഓർഗനൈസർ ചിത്രീകരിക്കുമ്പോഴും ചിത്രത്തിന്റെ പ്രദർശനാനുമതി വിലക്കണം എന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ച ബി ജെ പി പ്രവർത്തകനെ പാർട്ടി പുറത്താക്കി. ഹൈദരാബാദിലെ അന്നപൂർണ സ്റ്റുഡിയോയിൽ രാപ്പകൽ നീണ്ട റീ എഡിറ്റിംഗ് ജോലികൾക്ക് ശേഷം ഇരുപത്തിനാല് ഭാഗങ്ങൾ കട്ട് ചെയ്ത ചിത്രം ബുധനാഴ്ച വീണ്ടും അപ്ലോഡ് ചെയ്തു. ആര് പറഞ്ഞിട്ട്? സെൻസർ ബോർഡ് അനുമതി നൽകിയ ചിത്രം നിർമ്മാതാക്കൾ സ്വയം കട്ട് ചെയ്തത് എന്തിന്? ആരും ആവശ്യപ്പെടാതെ ഇരുപത്തിനാല് ഭാഗങ്ങൾ നിർമ്മാതാക്കൾ കട്ട് ചെയ്തതിലൂടെ നിർമ്മാതാക്കൾ പറയുന്ന ഒരു സത്യമില്ലേ? അവയില്ലെങ്കിലും ആ ചലച്ചിത്രം പൂർണ്ണമാണെന്ന്, കഥ വ്യക്തമാകുമെന്ന്. അപ്പോൾ പ്രകോപനപരമായ ആ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തത് എന്തിനായിരുന്നു? അസ്വസ്ഥത ഉണ്ടാക്കാനല്ലേ? മത്തിത്തല വെച്ച് നായയെ എറിയുന്ന മനോഭാവം. മത്തിത്തല പോയാലും നായയുടെ സ്വഭാവം അറിയാമല്ലോ. പ്രധാന വില്ലന്റെ ബജ്രംഗിയുടെ പേര് ബൽദേവ് എന്നാക്കിയതോടെ അവസാന ഭാഗത്ത് സംഭാഷണങ്ങൾ വീണ്ടും ഡബ് ചെയ്യേണ്ടി വന്നു. ഇത്തരം അനുബന്ധ മാറ്റങ്ങൾ എല്ലാം കൂടിയായപ്പോൾ മുപ്പത്തിയെട്ട് കട്ട് വേണ്ടി വന്നത്രേ. വീഡിയോ, ഓഡിയോ, സബ് ടൈറ്റിൽ, metadata തുടങ്ങിയവ ചേർന്ന ഫോർമാറ്റായ ഡിജിറ്റൽ സിനിമ പാക്കേജ് മുഴുവൻ പുതുക്കേണ്ടി വന്നതുകൊണ്ട് മൊത്തത്തിൽ പുതിയ പതിപ്പാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. വിദേശത്തുള്ള തിയേറ്ററുകളിൽ ആദ്യ പതിപ്പ് തന്നെ മാറ്റമില്ലാതെ തുടരും. ബൽരാജ്, പീതാംബരൻ എന്നീ കഥാപാത്രങ്ങളുടെ പല സീനുകളും ഒഴിവാക്കി. നന്ദി പറയുന്നവരുടെ പേരിൽ നിന്നും സുരേഷ് ഗോപിയെയും ജ്യോതിസ് മോഹൻ I R എസിനെയും ഒഴിവാക്കി. മതകേന്ദ്രത്തിന് മുന്നിലൂടെ ട്രാക്ടറും മറ്റ് വാഹനങ്ങളും പോകുന്ന ദൃശ്യങ്ങൾ ഒഴിവാക്കി. മെഹസിനെ കൊല്ലുന്ന രംഗവും ഒഴിവാക്കി. pritviraj ഇന്റെ കുട്ടിക്കാലം അഭിനയിച്ച കുട്ടിയും അച്ഛനും തമ്മിലുള്ള സംഭാഷണം കട്ട് ചെയ്തു.
എൻ ഐ എ എന്ന വാക്ക് മ്യൂട്ട് ചെയ്തു. ദേശീയ പതാകയുടെ നിറം സംബന്ധിച്ച ചർച്ചയും ഒഴിവാക്കി. കട്ട് ചെയ്ത ഭാഗങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളിൽ വന്ന വിവരണമാണിത്. സിനിമ കണ്ടവരിൽ പെടുന്നവനല്ല ഞാൻ. അതുകൊണ്ട് തന്നെ എമ്പുരാനെ കുറിച്ച് നടത്തുന്ന വിലയിരുത്തലുകളെല്ലാം പറഞ്ഞു കേട്ട വിവരങ്ങളും വായിച്ചറിഞ്ഞ വിവരങ്ങളും വെച്ചുള്ളവയാണ്. ഈ വിവാദമാകെ കച്ചവടമാണ്. ബി ജെ പി നേതാവും സിനിമാ താരവുമായ സുരേഷ് ഗോപി പറഞ്ഞു. കച്ചവടത്തിന് വേണ്ടിയുള്ള ഒരു നാടകം. ആൾക്കാരെ പിരികയറ്റി വിട്ട് സിനിമ കാണിക്കുന്നു, അദ്ദേഹം പരിഹസിച്ചു. പ്രദർശനം ആരംഭിച്ച് ഒരാഴ്ച പിന്നിടുമ്പോൾ EMPURAAN എന്ന മലയാള സിനിമ ഇരുന്നൂറ്റി അൻപത് കോടി രൂപ സമാഹരിച്ച സിനിമകളുടെ ഗണത്തിൽ എത്തി എന്ന് അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നതുമായി ചേർത്ത് വായിക്കുമ്പോൾ ഈ പരിഹാസത്തിൽ കഴമ്പുണ്ടെന്ന് കരുതാം. അല്ലെങ്കിൽ വലിയ കൊട്ടും കുരവയുമായി പാൻ ഇന്ത്യ സിനിമ എന്നെല്ലാം അവകാശപ്പെട്ട് റിലീസാക്കിയ സിനിമ ലാലിന്റെ തന്നെ കുഞ്ഞാലി മരക്കാറോ ഒടിയനോ പോലെ പരിണമിക്കുമായിരുന്നു. ജനം തന്നെ തിരസ്കരിച്ചു കൊള്ളുമായിരുന്നു. അമേരിക്കയിൽ ഒരു തിയേറ്ററിൽ ഒരു ഷോക്ക് ഉണ്ടായിരുന്നത് മലയാളിയായ തമ്പി ആന്റണി എന്ന ഒരു മലയാള സിനിമാ പ്രവർത്തകനും ഭാര്യയും പിന്നെ ഒരു ആന്ധ്രാക്കാരനും ആയിരുന്നു പോലും. അതാണ് വിദേശങ്ങളിലെ ജനപ്രീതി. അവിടെ തീവണ്ടി കത്തിക്കുന്ന രംഗം പോയിട്ട് തീവണ്ടി ഓടിക്കുന്ന രംഗം പോലും ഇല്ലായിരുന്നു എന്നും അദ്ദേഹം പോസ്റ്റിൽ പറഞ്ഞു. ഒരാഴ്ച കൊണ്ട് ഇരുന്നൂറ്റി അൻപത് കോടി എന്നാൽ ഇത്രയും ഹൈപ്പൊന്നുമില്ലാതെ വന്ന മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ വരുമാനമാണ്. mohanlal ഇന്റെ EMPURAAN സിനിമയെ അഭിനന്ദിച്ച ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ താൻ ഇനി സിനിമ കാണില്ല എന്ന് പ്രഖ്യാപിച്ചത് മനസ്സിലാക്കാം. നുണകൾ നേരായി പ്രദർശിപ്പിക്കുന്നവർ പരാജയപ്പെടും എന്ന അദ്ദേഹത്തിന്റെ നിരീക്ഷണവും ഇരുത്തം വന്നതായി. അതുപോലെ സത്യസന്ധമായി കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ നിരീക്ഷണവും ആഗ്രഹ പ്രകടനവും. ബി ജെ പി നേതാവ് എം ടി രമേശും സംസ്ഥാന പ്രസിഡന്റും പറഞ്ഞതുപോലെ നിങ്ങൾ സിനിമ കാണുക, എന്നിട്ട് വിലയിരുത്തുക. ഞങ്ങൾക്കെതിരെ നെഗറ്റീവ് പറയുന്നത് വഴി ഞങ്ങൾക്ക് നന്നായി വരും. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ആദ്യ സിനിമയിൽ നെഗറ്റീവ് കഥാപാത്രമായിരുന്ന mohanlal ഇന്ന് മലയാള സിനിമയിലെ പ്രമുഖനായിരിക്കുന്നത് പോലെ ഇപ്പോൾ നെഗറ്റീവായി ചിത്രീകരിക്കപ്പെടുന്ന ഞങ്ങൾ നാളെ കേരളം പിടിക്കും. ജോർജ് കുര്യൻ പ്രത്യാശയുടെ തീർത്ഥാടകനായി. എന്നാൽ സിനിമ കണ്ട ശേഷം pritviraj ഇനെ കെട്ടിപ്പിടിച്ച് ആശ്ലേഷിച്ച മേജർ രവി ഒരു ദിവസം കഴിഞ്ഞപ്പോൾ mohanlal ചതിക്കപ്പെടുകയായിരുന്നു എന്നും സിനിമയിലെ തെറ്റുകൾക്ക് ലാൽ നാളെ മാപ്പു പറയുമെന്നും പറഞ്ഞതും അതുപോലെ സംഭവിച്ചതുമെല്ലാം വിവാദങ്ങൾ അണിയറ പ്രവർത്തകർ തയ്യാറാക്കിയ ഒരു വ്യത്യസ്തമായ ഹൈപ്പല്ലേ എന്ന സംശയം ഉണ്ടാക്കിയിട്ടുണ്ട്. ജനങ്ങളെ കബളിപ്പിക്കുന്ന ബോധപൂർവമുള്ള പരിപാടി. ഏതായാലും കളക്ഷൻ സംബന്ധിച്ച കണക്കുകൾ ശരിയാണെങ്കിൽ കബളിപ്പിക്കപ്പെട്ടവർ വലിയ സംഖ്യയായി.
സിനിമയെ സിനിമയായി കാണണം എന്ന് പറയുന്നവർ സാത്താനിക വേഴ്സസിനും ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിനും കേരള സ്റ്റോറിക്കും മൊയ്തു താഴത്തിന്റെ ടി പി അൻപത്തിയൊന്ന് വെട്ടിനും പ്രദർശനാനുമതി നിഷേധിച്ചത് എന്തുകൊണ്ടായിരുന്നു? ലെഫ്റ്റ് റൈറ്റ് സിനിമ വന്ന ശേഷം മുരളീഗോപി എഴുതുന്ന ഒരു സിനിമയും ഇനി കാണില്ലെന്ന് പ്രഖ്യാപിച്ചവർ ഓടിപ്പോയി EMPURAAN സിനിമ കണ്ടു എന്നത് തന്നെ അവർക്ക് പിടിക്കുന്നത് എന്തോ എമ്പുരാനിൽ ഉണ്ടായിരുന്നു എന്നതിന് തെളിവല്ലേ? മൂന്നാം ഭാഗത്തിനായി കാത്തിരിക്കുകയാണ് എന്നുവരെ പറഞ്ഞു ചില രാഷ്ട്രീയ നേതാക്കൾ. ജിതിൻ ജേക്കബ് പറയുന്നത് പോലെ ഇസ്രയേലിൽ കയറി നിരപരാധികളെ കൂട്ടക്കൊല ചെയ്ത സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു കൊന്ന ഹമാസ് തീവ്രവാദി ഇസ്രയേൽ പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെടുന്നതും ആ തീവ്രവാദിയുടെ മകൻ തന്റെ കുടുംബത്തെ അനാഥമാക്കിയ ഇസ്രയേലിനോട് പ്രതികാരം ചെയ്യാൻ പോകുന്നതും ആവും മൂന്നാമത്തെ ഭാഗത്തിന്റെ കഥ. എത്ര നല്ല മതേതര കഥ. കോൺഗ്രസ് പ്രവർത്തകരെല്ലാം സിനിമ കാണണം എന്ന് ദീപാദാസ് മുൻഷി കൽപ്പിച്ചിട്ടുണ്ട്. ഇനി തിയേറ്ററുകൾ കോൺഗ്രസുകാരെ കൊണ്ട് നിറയുമായിരിക്കും. നേതാക്കൾ പറഞ്ഞാൽ അക്ഷരം പ്രതി അനുസരിക്കുന്നവരാണല്ലോ കേരളത്തിലെ കോൺഗ്രസുകാർ. മുസ്ലിം തീവ്രവാദികളുടെ കാര്യം പറയണ്ട. സാത്താനിക വേഴ്സസ് എഴുതിയ സൽമാൻ റുഷ്ദാക്കിയെ കൊല്ലാൻ പാത്ത് നടക്കുന്ന അവർക്ക് അവരുടേതല്ലാത്ത ഏതു മതത്തെയും നിന്ദിക്കുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. EMPURAAN സിനിമ ജനദ്രോഹപരമാണെന്നും മതവികാരങ്ങളെ നിന്ദിക്കുന്നതാണെന്നും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെ നടക്കുന്ന കയ്യേറ്റമാണെന്നും ഇക്കാര്യം അടിയന്തര പ്രമേയമായി ചർച്ച ചെയ്യണമെന്നും ബെന്നി ബെഹനാൻ, ഡീൻ കുര്യാക്കോസ്, ഹൈബി ഈഡൻ, ആന്റോ ആന്റണി എന്നീ കോൺഗ്രസ് നേതാക്കൾ ലോക്സഭയിലും ജോൺ ബ്രിട്ടാസും എം എ റഹീമും ജെ ബി മേത്തറും രാജ്യസഭയിലും ആവശ്യപ്പെട്ടത് കൃത്യമായ സൂചനയായി. ഒരു സിനിമ ദേശദ്രോഹപരമാണെന്ന് പറയുന്നതും ആവിഷ്കാര സ്വാതന്ത്ര്യമല്ലേ? EMPURAAN അടക്കമുള്ള pritviraj സിനിമകൾ എങ്ങനെ ക്രൈസ്തവ വിരുദ്ധം ആകുന്നു എന്നത് സംബന്ധിച്ച് ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസറിലും ഫേസ്ബുക്കിലും കൃത്യമായി വിശദീകരിച്ച ജിതിൻ ജേക്കബിന്റെ കുറിപ്പ് ഏറെ ഉൾക്കാഴ്ച പകരുന്നതാണ്. EMPURAAN പിശാചിന്റെ സന്തതി എന്ന ശീർഷകത്തിലാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. EMPURAAN സിനിമയിൽ തീവ്രവാദികളെ മഹത്വവൽക്കരിക്കുന്നതും ഹിന്ദു വിശ്വാസങ്ങൾക്ക് നേരെയും ഇന്ത്യ എന്ന രാഷ്ട്രത്തിന് നേരെയും വിഷം തുപ്പുന്നതും വർഗീയ കലാപങ്ങൾ വരെ ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്നതും പരസ്യമായിട്ടാണെങ്കിൽ ക്രൈസ്തവ വിശ്വാസങ്ങളെ ഏറ്റവും നികൃഷ്ടമായി ആക്രമിച്ചിരിക്കുന്നത് പല ഒളിച്ചുകടത്തലിലൂടെയാണ്, ജിതിൻ എഴുതി. ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ അവഹേളിച്ചിരിക്കുന്നത് ക്രൈസ്തവ വിശ്വാസങ്ങളെയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എമ്പുരാനിലെയും ലൂസിഫറിലെയും ക്രൈസ്തവ വിശ്വാസങ്ങൾക്ക് നേരെയുള്ള ആക്രമണം അദ്ദേഹം വളരെ ആഴത്തിൽ വിശദമാക്കുന്നു.
pritvirajിന്റെ പല സിനിമകളിലും സാത്താൻ സേവ അഥവാ പൈശാചിക ആരാധന, ബൈബിൾ വചനങ്ങളുടെ ദുർവ്യാഖ്യാനം, ബൈബിളിൽ ഇല്ലാത്ത വചനങ്ങൾ ബൈബിളിലേത് എന്ന് പറഞ്ഞ് ഉദ്ധരിക്കൽ, പൈശാചിക ചിഹ്നങ്ങളുടെ അവതരണം, പൈശാചിക സ്തുതികൾ, യേശുവിനെ വന്യമായി അധിക്ഷേപിക്കൽ തുടങ്ങിയ സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ഉദാഹരണമായി Stop Violence, Adam John, Nine, Ezra, Gold Case, Seventh Day, Memories എന്നീ സിനിമകൾ ജിതിൻ ഉദ്ധരിക്കുന്നു. ഈ സിനിമകളിൽ പലതും എട്ട് നിലയിൽ പൊട്ടിയവയാണ് എങ്കിലും വീണ്ടും വീണ്ടും ഇത്തരം സിനിമകൾ വരുന്നു. പലതിലെയും നിർമ്മാണ പങ്കാളി ആരായിരുന്നു എന്നത് സൂക്ഷിക്കുക, ജിതിൻ ഓർമ്മിപ്പിക്കുന്നു. പൈശാചിക ബിംബങ്ങളായി കരുതപ്പെടുന്ന അറുന്നൂറ്റി അറുപത്തിയാറ്, അറുന്നൂറ്റി പതിനാറ്, എണ്ണൂറ്റി എൺപത്തിയെട്ട് തുടങ്ങിയവയ്ക്ക് pritviraj സിനിമകളിൽ വലിയ പ്രാധാന്യം കിട്ടുന്നു. അറുന്നൂറ്റി അറുപത്തിയാറ് നമ്പറിനെ കുറിച്ച് വെളിപാട് പുസ്തകത്തിൽ പറയുന്നു. lucifer ഇൽ mohanlal ഉപയോഗിക്കുന്ന കാറിന്റെ നമ്പർ അറുന്നൂറ്റി അറുപത്തിയാറ് ആണ്. കഴുത്ത് ഒടിഞ്ഞുകിടക്കുന്ന ക്രൂശിത രൂപത്തിൽ പാമ്പ് കയറി ഇരിക്കുന്നതായി ചിത്രീകരിച്ചിരിക്കുന്നു. പാമ്പ് ആരുടെ പ്രതീകം എന്ന് ആർക്കാണ് അറിയാത്തത്? lucifer ഇൽ ബോബി എന്ന കഥാപാത്രത്തെ കൊന്ന ശേഷം എസക്കിയേൽ ഇരുപത്തിയഞ്ച് പതിനേഴ് എന്ന് പറഞ്ഞ് ഉദ്ധരിക്കുന്നത് ആ വചനമല്ല. ബൈബിളിലെ വചനം ഇതാണ്: ക്രോധം നിറഞ്ഞ പ്രഹരങ്ങളാൽ ഞാൻ അവരോട് കഠിനമായി പ്രതികാരം ചെയ്യും. ഞാൻ പ്രതികാരം ചെയ്യുമ്പോൾ ഞാനാണ് കർത്താവ് എന്നവർ അറിയും എന്നാണ്. ഈ വചനമല്ല അവിടെ പറയുന്നത്. മെമ്മറീസിൽ ദുഷ്ടനെ പന പോലെ വളർത്തും എന്ന് ബൈബിളിൽ പറയുന്നതായി പറയുന്നു. എന്നാൽ സങ്കീർത്തനം തൊണ്ണൂറ്റിരണ്ട് പറയുന്നത് നീതിമാന്മാർ പന പോലെ തഴയ്ക്കും എന്നാണ്. ഇനി എമ്പുരാനിലെ ചില പ്രയോഗങ്ങൾ കാണുക. ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താൻ അല്ലാതെ മറ്റ് ആരെ ആശ്രയിക്കാൻ? ചെകുത്താനെ ആശ്രയിക്കാനല്ലേ ഇവിടെ ആഹ്വാനം. ദൈവപുത്രൻ വിതച്ച പാപത്തിന്റെ വിളവെടുക്കുവാൻ കറുത്ത മാലാഖ. ഇവിടെ യേശുവിനെ നിന്ദിക്കുകയും സാത്താനെ സ്തുതിക്കുകയും ചെയ്യുന്നു. ഇറാഖിലെ മുസ്ലിം തീവ്രവാദികൾ മുച്ചൂടും നശിപ്പിച്ച ക്രൈസ്തവ കേന്ദ്രമായ കാരഗോഷിലെ തകർക്കപ്പെട്ട ക്രൈസ്തവ ദൈവാലയം lucifer ഇന്റെ അനുരഞ്ജന ചർച്ച നടത്തുന്നതിനുള്ള ഇടമായി തിരഞ്ഞെടുക്കപ്പെട്ടത് നിഷ്കളങ്കമായാണോ എന്ന് ജിതിൻ ചോദിക്കുന്നു. ലോകത്തിൽ എത്രയോ ദൈവാലയങ്ങൾ ഉണ്ടായിട്ട് എന്തേ pritviraj അവിടം തിരഞ്ഞെടുത്തു? തകർന്ന ആ പള്ളിയിലേക്ക് lucifer ഇനെ പിടിക്കാൻ വരുന്ന സൈന്യത്തെ ഇല്ലാതാക്കുവാൻ സയ്യിദ് മസൂദ് ഒരിക്കൽ കൂടി ആ ദൈവാലയം തകർക്കുന്നു. ആ സീനിന്റെ അവസാനം മുകളിൽ നിന്ന് ഒരു കുരിശ് ഒടിഞ്ഞ് തലകുത്തി വീഴുന്നു. കുരിശിന്റെ രൂപം lucifer ഇന്റെ പ്രതീകമായ എൽ ആയി മാറുന്നു. ഇതെല്ലാം നിഷ്കളങ്കമാണോ? ഇത്തരത്തിലുള്ള നിഗൂഢമായ അധിക്ഷേപങ്ങൾ മനസ്സിലാക്കുവാൻ ശ്രമിക്കാതെ ക്രൈസ്തവരായ പലരും ഈ സിനിമയെ പ്രശംസിക്കുന്നു. ദൈവത്തിൽ വിശ്വസിക്കുന്നവന് എങ്ങനെ പിശാചിന്റെ ജയം ഘോഷിക്കുന്ന ചലച്ചിത്രത്തെ പ്രശംസിക്കാനാവും? എല്ലാം ലൈറ്റായി എടുക്കുന്നവർ വിശ്വാസത്തിന് വലിയ ക്ഷതം ഉണ്ടാക്കുന്നവരാണ്.
ദൈവത്തിന്റെ മേൽ സാത്താന്റെ വിജയം ഉണ്ടാകും എന്ന വ്യാജം പ്രചരിപ്പിക്കുന്ന ഇലുമിനാന്റി എന്ന ഗൂഢസംഘടനയും ഫ്രീമേസണർമാരും എമ്പുരാന്റെ അണിയറ പ്രവർത്തകരും തമ്മിലുള്ള ബന്ധം അടക്കം പലതും ബാക്കിയുണ്ട്. ഖുറേഷി ധരിക്കുന്ന മോതിരത്തിന്റെ നിഗൂഢ മുദ്രയും അതിൽ ഒന്നാണ്. സാധാരണ പ്രേക്ഷകന് പെട്ടെന്ന് മനസ്സിലാകാത്ത വിധം ദൈവത്തിന് എതിരെ വിഷം കുത്തി നിറച്ച ചിത്രമാണ് EMPURAAN. mohanlal അറിയപ്പെടുന്ന ആർ എസ് എസ് അനുഭാവിയായിട്ടും ആർ എസ് എസ് പുലർത്തിയ ജാഗ്രതയാണ് നിഗൂഢതകൾ വെളിച്ചത്ത് കൊണ്ടുവരുന്നത്. ഇത്തരം വിഷം നിറച്ച സിനിമകൾ ആദ്യമല്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് ഷിലോഹന്റെ കാഴ്ചകളിൽ രണ്ട് സിനിമകളെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്നു. ഫഹദ് ഫാസിൽ അഭിനയിച്ച മാലിക്കും pritviraj സുകുമാരൻ അഭിനയിച്ച അദ്ദേഹത്തിന്റെ ഭാര്യ സുപ്രിയ നിർമ്മിച്ച കുരുതിയും. ഇവ വേറെ ജനസിൽപ്പെട്ടതാണ് അന്ന് ഷിലോഹൻ പറഞ്ഞു. കൃത്യമായ സാമുദായിക ലക്ഷ്യങ്ങളുള്ള സിനിമകൾ. മാലിക് ചരിത്രത്തെ വെള്ളപൂശുകയും തീവ്രവാദികളെ മാലാഖമാരാക്കുകയും ചെയ്യുമ്പോൾ കുരുതിയിലെ pritvirajന്റെ കഥാപാത്രം തുപ്പുന്ന വിഷം വർഗീയ കലാപത്തിനല്ലേ ന്യായീകരണം കൊടുക്കുന്നത്. സിനിമയുടെ അവസാനത്തിൽ റസൂൽ എന്ന യുവാവിന് pritvirajന്റെ കഥാപാത്രം കൈമാറുന്ന കൊലക്കത്തി മറ്റ് എന്ത് സന്ദേശമാണ് തരുന്നത്? സിനിമയുടെ വർഗീയ സന്ദേശത്തിന് കണ്ണു കിട്ടാതിരിക്കുവാൻ എന്ന പോലെ മാമുക്കായുടെ കഥാപാത്രം ഉയർത്തുന്ന സ്നേഹത്തിന്റെ നേർത്ത ശബ്ദങ്ങളുണ്ട്. ഒരു മഹാപ്രളയത്തിൽ എല്ലാം ഒലിച്ചുപോയ ആ നാട്ടിൽ എത്ര തന്ത്രപൂർവമാണ് വർഗീയ ചിന്ത വ്യാപിപ്പിക്കപ്പെടുന്നത്. അവർ ഒത്തുകൂടി സൊറ പറയുകയും വിനോദങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നിടത്ത് വർഗീയ ചിന്ത പടർത്തുന്നതിന് എത്ര ബോധപൂർവമുള്ള ശ്രമമാണ് നടക്കുന്നത്. സിനിമ പുരോഗമിക്കുമ്പോഴും എത്ര തന്ത്രപൂർവമാണ് വർഗീയത പടർത്തപ്പെടുന്നത്. അയൽപക്കത്തുള്ള മുസ്ലിം കുടുംബത്തിന് അത്താഴവുമായി വരുന്ന ഹൈന്ദവ യുവതിയുടെ വാക്കുകൾ എത്ര കൗശത്തോടെയാണ് വർഗീയമാക്കപ്പെടുന്നത്. ഹൈന്ദവരും മുസ്ലിമുകളുമായി ആ വീട്ടിലുള്ളവർ വേർതിരിയപ്പെടുന്നത്. നമ്മുടെ സമൂഹത്തിൽ ശക്തമാകേണ്ട വികാരമാണോ കുരുതി ന്യായീകരിക്കുന്ന വർഗീയ കലാപം? എല്ലാത്തിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു വരുന്ന കൊലക്കത്തി ഏന്തിയ ഒരു മുസ്ലിം യുവാവും നിരായുധനായ ഒരു ഹൈന്ദവ യുവാവും ഒരു തൂക്കുപാലത്തിൽ പരസ്പരം വിദ്വേഷത്തോടെ നോക്കി നിൽക്കുമ്പോൾ സിനിമ പൂർണ്ണമാവുകയാണ്. പഴയകാല സിനിമയായിരുന്നെങ്കിൽ ആ മുസ്ലിം യുവാവ് കത്തി വലിച്ചെറിഞ്ഞ് ഹൈന്ദവ യുവാവിനെ ആശ്ലേഷിക്കുന്നിടത്തായിരുന്നില്ലേ സിനിമ പൂർണ്ണമാവുക? എത്ര തന്ത്രപൂർവമാണ് വർഗീയ ചിന്ത വ്യാപിപ്പിക്കുന്നത്, ന്യായീകരിക്കപ്പെടുന്നത്. ഇതിനൊക്കെ അനുമതി കൊടുക്കുന്ന സെൻസർ ബോർഡിലുള്ളവരുടെ പോലും ഉദ്ദേശശുദ്ധി സംശയിക്കണം അന്ന് ഷിലോഹൻ എഴുതി. അതാണ് pritviraj സിനിമകളുടെ അന്തർധാര. പൃഥ്വിയുടെ താന്തോണിയും ക്രൈസ്തവരെ പരിഹസിക്കുന്നതല്ലേ? പൃഥ്വിയുടെ കഥാപാത്രം അമ്മ മാതാപിതാക്കളുടെ ഇഷ്ടത്തിന് അനുസരിക്കാതെ പ്രണയിച്ചവന്റെ കൂടെ ഇറങ്ങിപ്പോയി ഉണ്ടായതാണ് താന്തോണി. എന്തേ ആ കഥയും ഒരു ക്രൈസ്തവ കുടുംബത്തിൽ നടക്കുന്നു എന്ന് ഇന്ന് സംശയിക്കുന്നു. മല്ലിക സുകുമാരൻ എത്ര നിലവിളിച്ചാലും പൃഥ്വിയുടെ മനസ്സിൽ വിഷം ഇല്ലെന്ന് വരില്ല.
വിളക്കുകളൊക്കെ കെടുത്തി ഞാൻ പ്രാർത്ഥിച്ചു, വെളിച്ചമേ നയിച്ചാലും എന്ന വയലാർ ഗാനം പോലെ ആവുകയാണോ നമ്മുടെ സമൂഹം? മലബാർ കലാപത്തിൽ ഹിന്ദുക്കൾ പ്രതിനായകനായി നിർത്തുന്ന വാരിക്കുന്നത്ത് കുഞ്ഞമ്മദ് ഹാജിയെ വെള്ളപൂശാൻ pritviraj നായകനായി സിനിമ വരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ഹൈന്ദവ നേതാക്കൾ ഇളകിയത് വെറുതെയല്ലെന്ന് കരുതി പോകില്ലേ? അന്ന് ഷീലോഹൻ ചോദിച്ചതാണ്. ലക്ഷദ്വീപിലെ കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ ഈ നടൻ ചാടി പ്രതികരിച്ചതും കൂട്ടി നാം വായിച്ചു പോകില്ലേ? ഇതെല്ലാം ഇപ്പോൾ ആർ എസ് എസുകാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നിരീക്ഷകർ എത്രയോ മുമ്പേ പറഞ്ഞ സത്യമാണിത്. മുസ്ലിം വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ചോ നാട്ടിൽ നടക്കുന്ന എല്ലാറ്റിനെയും കുറിച്ചും പറയുന്നവർ സൽമാൻ റുഷ്ദിക്ക് നേരെ നടന്ന ആക്രമണത്തെക്കുറിച്ച് എന്തേ ഒന്നും മിണ്ടുന്നില്ല. EMPURAAN വിവാദത്തിൽ നിർമ്മാതാക്കൾക്ക് പിന്തുണയുമായി വന്ന സിനിമാ പ്രവർത്തകർ മമ്മൂട്ടിയും ആസിഫ് അലിയും ഒരു നിസാറും. വാരിയംകുന്നത്തിനെതിരെ ഹിന്ദുക്കളുടെ പ്രതിഷേധം ശക്തമാകുന്നു എന്ന് കണ്ടപ്പോൾ സിനിമാ നീക്കങ്ങൾ അപ്രത്യക്ഷമായി. അതോടെ ഒരു കാരണവശാലും തീവ്രവാദത്തിന് മുതിരാതെ എല്ലാം സഹിക്കുന്ന ക്രൈസ്തവരെ അപമാനിക്കുന്ന ചിത്രങ്ങൾക്കായി പ്രാധാന്യം. ഇത്തരം സിനിമകൾ ഉണ്ടാകുവാൻ അതിനായി പിന്നണിയിൽ ചരടുവലിക്കുന്ന, പണം മുടക്കി കലാകാരന്മാരെ വിലക്കെടുക്കുന്ന തിന്മയുടെ ശക്തികൾ ഉണ്ടെന്ന് സംശയിക്കുന്നത് പോലും ബുദ്ധിജീവികൾക്ക് പിടിക്കുന്നില്ല. ക്രൈസ്തവരെയും യേശുവിനെയും പരിഹസിച്ചും നിന്ദിച്ചും ഇതെല്ലാം ശരിയാണ് എന്ന അന്തരീക്ഷം ഉണ്ടാക്കുന്നു. വിതയ്ക്കുന്നത് കാറ്റാണ്. തമിഴ് പുലികൾ രാജീവ് ഗാന്ധിയെ വധിച്ചതുപോലുള്ള വിഡ്ഢിത്തമാണ് ഈ പണ്ഡിതന്മാർ ചെയ്യുന്നതെന്ന് അവർ മനസ്സിലാക്കാത്തതാണ് കഷ്ടം. ആമസോൺ ഇറക്കിയ ഫാമിലി മാനിലും ഉണ്ടായിരുന്നു ഈ പരിഹാസം. അവിടെ തീവ്രവാദി ആശുപത്രിയിൽ നിന്നും രക്ഷപ്പെടുന്നതും അവിടെ കൊലപാതക പരമ്പരയ്ക്ക് കളം ഒരുക്കുന്നതും ക്രിസ്ത്യാനിയായ നഴ്സിനെ പ്രണയം നടിച്ച് കീഴടക്കി ദുരുപയോഗിച്ച് ടെലിഫോൺ സ്വന്തമാക്കുന്നതും അയാൾ രക്ഷപ്പെടുമ്പോൾ എന്നെ കൊല്ലരുതേ എന്ന് കേണപേക്ഷിക്കുന്ന അവളെയും പക്ഷേ കുരുതി കഴിക്കാൻ മറന്നില്ല. മലയാള സിനിമകൾ സമൂഹത്തിൽ പടർത്താൻ കൊതിക്കുന്ന ആപത്കരമായ ചിന്തകൾ വല്ലാതെ അസ്വസ്ഥത ഉണ്ടാക്കുന്നവയാണ്. ജീവന്റെ വിലയെ വല്ലാതെ കുറച്ചു കാണുന്ന ജൂഡ് ആന്റണിയുടെ സാറയാണ് ഒന്ന്. സംവിധായകനും പ്രധാന നടിയും എല്ലാം ക്രൈസ്തവ വിശ്വാസികളാണ് എന്നാണ് കരുതേണ്ടത്. സിനിമയിലെ നായികാ കഥാപാത്രമായ സാറ ഒരു സിനിമാ സംവിധായികയാകുവാൻ തന്റെ ഉദരത്തിൽ ജനിച്ച കുഞ്ഞിനെ കൊന്നുകളയുന്നതാണ് സിനിമ തരുന്ന സന്ദേശം. അവൾ വലിയ സംവിധായികയായി. ആ സിനിമ വന്നതുകൊണ്ട് ചില നല്ല ഗുണങ്ങളുണ്ടായി. മുതിർന്ന I A S ഉദ്യോഗസ്ഥനായ കേരള കോൺഗ്രസ് നേതാവ് എം പി ജോസഫിനെ പോലെ ഒരാൾ താനും ഭാര്യയും ചേർന്ന് മുപ്പത് വർഷം മുമ്പ് നടത്തിയ ഗർഭചിത്രത്തിന്റെ ഇന്ന് പേറുന്ന വേദനയ്ക്ക് സോഷ്യൽ മീഡിയയിൽ സാക്ഷ്യം പറഞ്ഞതുപോലുള്ള നല്ല പ്രതികരണങ്ങൾ. ഒരു സിനിമ ജയിച്ചതുകൊണ്ടോ ധാരാളം പണം സമ്പാദിക്കുന്നത് കൊണ്ടോ ജീവിതത്തിൽ എല്ലാം ആകുന്നില്ലല്ലോ. സ്ത്രീയും പുരുഷനും ഇണചേരുന്നത് കൊണ്ട് മാത്രം ഉണ്ടാകുന്ന ഒന്നല്ല മനുഷ്യജീവൻ എന്ന് സംവിധായകനോ നടിക്കോ ഇനിയും അറിയില്ലായിരിക്കാം.
ഒരിക്കൽ മലയാള സിനിമയിലെ തിരക്കിട്ട താരമായിരുന്ന പ്രേംകുമാർ എന്ന നടനോട് ചോദിച്ചിരുന്നെങ്കിൽ അദ്ദേഹം പറഞ്ഞു കൊടുക്കുമായിരുന്നു ദൈവത്തിന്റെ സമ്മാനമാണ് ജീവൻ എന്ന സത്യത്തെക്കുറിച്ച്. ഇത്തരം യുവതികൾ സമൂഹത്തിൽ ഉണ്ടെന്നും അതുകൊണ്ട് അവരുടെ കഥ ഞാൻ പറഞ്ഞു എന്നുമാണ് സംവിധായകൻ ജൂഡിന്റെ ന്യായീകരണം. ശരിയാണ്, അത്തരം കഥകൾ പറയുന്നതിലൂടെ സമൂഹത്തിൽ പരത്താൻ ഉദ്ദേശിക്കുന്ന അസുരമായ സംസ്കാരത്തെക്കുറിച്ച് അദ്ദേഹം ചിന്തിക്കേണ്ടതല്ലേ? ആ സിനിമയുടെ ഷൂട്ടിങ്ങിന് പിന്നിൽ നടത്തപ്പെട്ട വലിയ ചതിയെക്കുറിച്ച് അടുത്ത കാലത്ത് പുതിയ കോടതി കേസ് വന്നിരിക്കുകയാണ്. എറണാകുളത്തെ പ്രസിദ്ധമായ ഒരു ക്രൈസ്തവ ആശുപത്രിയും സിനിമയുടെ ഷൂട്ടിങ്ങിനായി ഉപയോഗിച്ചിരുന്നു. ക്രൈസ്തവ വിശ്വാസത്തിന് നിരക്കാത്ത ഒന്നും സിനിമയിൽ ഉണ്ടാവില്ല എന്ന് ഉറപ്പുകൊടുത്താണ് അതിന് അനുമതി നേടിയത്. പക്ഷെ സിനിമ വന്നപ്പോൾ സഭയുടെ വിശ്വാസത്തിന് ഘടകവിരുദ്ധമായി. സിനിമാ നിർമ്മാതാക്കളുടെ ചതിക്കെതിരെ ആശുപത്രി അധികൃതർ കോടതിയെ സമീപിച്ചു. മാധ്യമ പ്രവർത്തന ഗുരുക്കന്മാർ പണ്ട് പറഞ്ഞു കൊടുക്കാറുള്ള ഒരു ഉപദേശമുണ്ട്: പേനയാണ് നമ്മുടെ ആയുധം, അതൊരു വാളാണ്, അത് ഉപയോഗിച്ച് മുറിപ്പെടുത്തേണ്ടി വരും. എന്നാൽ പിന്നീട് ഞാൻ ചെയ്തത് തെറ്റിപ്പോയി എന്ന് വിലപിച്ചതുകൊണ്ട് ഉണ്ടാക്കിയ മുറിവ് സുഖപ്പെടില്ല. മലയാള സിനിമകളിൽ ക്രൈസ്തവ സമൂഹത്തെ വേദനിപ്പിക്കുന്ന പ്രവണതകൾ കൂടിക്കൂടി വരുന്നു എന്ന സത്യമുണ്ട്. ഫഹദ് നായകനായ ട്രാൻസ് ഒരു വ്യാജ പാസ്റ്ററുടെ കഥയാണ്. അത്തരത്തിലുള്ള പാസ്റ്റർമാർ ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് ആർക്ക് പറയാനാവും. പക്ഷേ എത്രയോ വിശുദ്ധരായ പാസ്റ്റർമാർക്ക് നടുവിലാണ് ഇത്തരം ഒരു വ്യാജ നാണയം. ചിത്രം അവകാശപ്പെടുന്നത് പോലെ കോർപ്പറേറ്റുകൾ അവതരിപ്പിക്കുന്ന ഒരു പാസ്റ്ററെ എങ്കിലും കാണിക്കാനാവുമോ? ഫഹദ് തന്നെ നായകനായ ജോജിയും ഒരു ക്രൈസ്തവ കുടുംബത്തിലെ കഥയാണ്. സമ്പന്ന കുടുംബത്തിലാണ് കഥ നടക്കുന്നത്. അപ്പനെ മകൻ കൊല്ലുന്നതാണ് കഥയുടെ ഇതിവൃത്തം. ചേട്ടനെയും കൊല്ലുന്നു, സാക്ഷിയെയും കൊല്ലുന്നു. ഒരു മരണസംസ്കാരത്തിന്റെ കഥ. എല്ലാം ക്രൈസ്തവ കുടുംബത്തിൽ സംഭവിക്കുന്നു എന്നത് കേവലം ആകസ്മികമാണോ? ഫഹദ് തന്നെ നായകനാകുന്ന ഇരുളിൽ സീരിയൽ കൊലപാതകിയാണ് അയാൾ. മാനസിക വിഭ്രാന്തി ഉണ്ടെന്ന് പറയാം. സീരിയൽ കൊല നടക്കുന്ന ബംഗ്ലാവിലാകെ ക്രൈസ്തവ രൂപങ്ങളാണ്. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറുടെ രൂപം അലങ്കരിച്ച് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതായത് ആരോ ക്രൈസ്തവരുടെ വീട് ഷൂട്ടിങ്ങിനായി വാടകയ്ക്ക് എടുത്തതാവാം. ഉടമയ്ക്ക് നല്ല പണവും കിട്ടിയിരിക്കാം. കേരളത്തിൽ ഇത്തരം സംഭവങ്ങൾ നടക്കുന്നത് ക്രൈസ്തവ കുടുംബങ്ങളിൽ മാത്രമാകുന്നത് എന്താണ് എന്ന് ചിന്തിച്ചു പോകുന്ന മട്ടിലായിട്ടുണ്ട് കാര്യങ്ങൾ. ബോക്സ് ഓഫീസിൽ വൻ വിജയമായ ദൃശ്യത്തിലെ കൊല നടക്കുന്നതും ക്രൈസ്തവ കുടുംബത്തിലാണ്, ജോർജ് കുട്ടിയുടെ വീട്ടിൽ. അത് അറിയാതെ നടന്ന ഒരു കൊലപാതകമാണ് എന്നെങ്കിലും പറയാം. മക്കളെയും ഭാര്യയെയും രക്ഷിക്കുവാൻ കുടുംബത്തെ സ്നേഹിക്കുന്ന അപ്പനായ ജോർജ് കുട്ടി നടത്തുന്ന പരിശ്രമങ്ങളാണ് ഇതിവൃത്തം.
പക്ഷേ എത്ര ആസൂത്രിതമാണ് ജോർജ് കുട്ടിയുടെ രക്ഷപ്പെടാനുള്ള നീക്കങ്ങൾ. ബിജു മേനോൻ നായകനായ ആർക്കറിയാം നടക്കുന്നത് ക്രൈസ്തവ തറവാട്ടിലാണ്. അതും പകരുന്നത് മരണസംസ്കാരം. മകൾ പ്രണയിച്ച് വിവാഹം കഴിച്ച താന്തോണിയിൽ നിന്നും മകളെ രക്ഷിക്കാൻ അപ്പൻ അവനെ കൊല്ലുന്നു. അപ്പനാകട്ടെ വലിയ സത്യക്രിസ്ത്യാനിയും. കുടുംബ പ്രാർത്ഥനയുടെ വരെ രംഗങ്ങൾ സിനിമയിലുണ്ട്. റോമൻസ്, വിശുദ്ധൻ, അഞ്ചാം പാതിര, അടുത്ത കാലത്ത് ഇറങ്ങിയ റൈഫിൾ ക്ലബും ഗാംബിനോസും അടക്കം എത്രയോ സിനിമകളാണ് ക്രൈസ്തവ കുടുംബങ്ങളെ മോശമാക്കി ചിത്രീകരിക്കുന്നത്. മയക്കുമരുന്ന് കച്ചവടക്കാരുടെയും കൊള്ളക്കാരുടെയും വീടാണ് ഗാംബിനോസ്. ഒരു ക്രൈസ്തവ കുടുംബം. മക്കളായ ജോസും സോളമനും എല്ലാം തിന്മയുടെ കഥാപാത്രങ്ങൾ. അവിടുത്തെ മകൾ മുസ്ലിമിനെ വിവാഹം കഴിച്ച് പുറത്തുപോയി. അവളുടെ മകൻ മുസ്തഫയാണ് സിനിമയിലെ നല്ല കഥാപാത്രം. റൈഫിൾ ക്ലബ് ഒരു ക്രൈസ്തവ കുടുംബമാണ്. എല്ലാവരും വെടിക്കാർ, മദ്യപാനികൾ. എവിടെ നിന്ന് കിട്ടിയോ ഇതിനുള്ള വിവരം? ക്രൈസ്തവർ ആരെയും ഉപദ്രവിക്കാത്തവരായതുകൊണ്ട് എല്ലാവർക്കും കൊട്ടാവുന്ന ചെണ്ട പോലായി. ഭാരതത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ എല്ലാം ഒന്നിച്ച് എതിർത്തിട്ടും വഖഫ് ഭേദഗതി നിയമം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിനെതിരെ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് വോട്ടിന് ലോക്സഭ പാസാക്കുമ്പോൾ നൂറ്റി എഴുപത്തിയഞ്ച് ദിവസമായി വഖഫുകാർ കിടപ്പാടം തട്ടിയെടുക്കാതിരിക്കാൻ മുനമ്പം ജനത സമരം ചെയ്യുന്നു. ബില്ലിനെ എതിർത്ത് ഇടത് വലത് മുന്നണികൾ ഞങ്ങളെ ചതിച്ചു എന്ന് മുനമ്പം ജനത പറയുന്നു. ആ വഞ്ചനയുടെ വേദന അവർക്കൊപ്പം നിന്ന ബി ജെ പിക്ക് അനുകൂലമായ വോട്ടായാൽ അതിന്റെ പ്രയോജനം കിട്ടുക പിണറായി വിജയനാവും. കോൺഗ്രസിന് ദയനീയമായ തിരിച്ചടി ഉണ്ടാവും. മൂന്നാം ഊഴത്തിന് ശ്രമിക്കുന്ന പിണറായി സ്കോർ ചെയ്യും. വിഴിഞ്ഞം സമരത്തെ വഞ്ചിച്ചിട്ടും ശശി തരൂരിനെ ലോക്സഭയിലേക്ക് അയച്ച തിരുവനന്തപുരത്തെ തീരദേശക്കാരുടെ അബദ്ധം ഇനിയും ആവർത്തിക്കാതിരിക്കുവാൻ മുനമ്പം നിവാസികളെങ്കിലും ശ്രമിച്ചാൽ കോൺഗ്രസിലെ ചതിയന്മാർ ഒരു പാഠം പഠിച്ചേക്കും. വയനാട്ടിൽ വന്ന് മുസ്ലിം വോട്ടുകൾ കൊണ്ട് മാത്രം ലോക്സഭയിലെത്തിയ പ്രിയങ്ക ഗാന്ധി പാർട്ടി വിപ്പുണ്ടായിട്ടും ലോക്സഭയിൽ എത്തുകയോ നിയമത്തെ എതിർക്കുകയോ ചെയ്യാതിരുന്നിട്ടും മുനമ്പത്തെ കോൺഗ്രസ് എം പി ഹൈബി ഈഡൻ ലോക്സഭയിലെത്തി സ്വന്തം ജനതയെ ഒറ്റിക്കൊടുത്തു. കോൺഗ്രസ് എം പിമാർ അങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത് ജനുവരി പതിനാലിന് സീറോ മലബാർ സഭയുടെ സിനഡ് കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ പിടികൂടപ്പെട്ട ഇരുപത്തിയൊന്ന് I S പ്രവർത്തകരിൽ പന്ത്രണ്ട് പേർ ക്രൈസ്തവരായിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടി. സഭയുടെ മീഡിയ കമ്മീഷൻ അംഗമായിരുന്ന ഫാദർ ആന്റണി തലച്ചെല്ലൂർ ആഗോള മുസ്ലിം തീവ്രവാദ പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലും ലവ് ജിഹാദ് നടക്കുന്നതായി പറഞ്ഞു. എന്നാൽ ആ ദിവസങ്ങളിൽ ചാലക്കുടിയിൽ നിന്നുള്ള കോൺഗ്രസ് എം പി ബെന്നി ബെഹനാൻ പാർലമെന്റിൽ ചോദ്യം ചോദിച്ച് കേരളത്തിൽ ലവ് ജിഹാദ് ഇല്ലെന്ന് ഉത്തരം മേടിച്ചു.
അതാണ് അവരുടെ കൂറിന്റെ നിറം. ക്രൈസ്തവരുടെ പാർട്ടി എന്നവകാശപ്പെടുന്ന കേരള കോൺഗ്രസിലെ ഫ്രാൻസിസ് ജോർജ് ലോക്സഭയിൽ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്ത് താൻ കെ സി ബി സിയേക്കാൾ ഭയപ്പെടുന്നത് മുസ്ലിമുകളെ ആണെന്ന് സാക്ഷ്യപ്പെടുത്തി. താൻ ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്യുമെന്ന് മുനമ്പത്ത് ചെന്ന് പ്രഖ്യാപിച്ച മഹാനാണ് ഫ്രാൻസിസ് ജോർജ്. ബില്ല് പാസ്സാകുന്നതോടെ മുനമ്പംകാരുടെ പ്രശ്നം പരിഹരിക്കപ്പെടും എന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഇനി അവസാന വാക്ക് മുസ്ലിമുകൾ മാത്രമുള്ള വഖഫ് ട്രിബ്യൂണലല്ല, കോടതിക്കാണ്. നിലവിലുള്ള നിയമമനുസരിച്ച് സംസ്ഥാന സർക്കാരിന് ഇടപെടാൻ ഉണ്ടായിരുന്ന പരിമിതികൾ നീങ്ങി. ഇനി കമ്മീഷനെ നിയോഗിച്ചാൽ ഹൈക്കോടതി അസാധുവാക്കാനിടയില്ല. വഖഫ് ബില്ലിനെ കേരളത്തിൽ നിന്നുള്ള എം പിമാർ അനുകൂലിക്കണം എന്ന കെ സി ബി സിയുടെയും സി ബി സി ഐയുടെയും അഭ്യർത്ഥന കേരളത്തിൽ നിന്നുള്ള ഇടതു വലത് എം പിമാർ പാടെ തിരസ്കരിച്ചു. ഇനി ധൂർത്തപുത്രന്മാരോട് ക്ഷമിക്കുന്ന പ്രവൃത്തിയാണ് ബാക്കി. വഖഫ് സ്വത്തുക്കളുടെ വിനിയോഗം ക്രമപ്പെടുത്തുന്നതിന് സർക്കാർ കൊണ്ടുവന്ന നിയമത്തെ ന്യൂനപക്ഷ വിരുദ്ധ നിയമവും ഭരണഘടനയുടെ ലംഘനവുമായി ചിത്രീകരിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചാണെന്ന് വ്യക്തം. പുതിയ ഭേദഗതി അനിവാര്യമായതുതന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്ന നിയമം മൂലമാണ് എന്ന് റിഞ്ചു വാദിച്ചു. ഡൽഹിയിലെ നൂറ്റി ഇരുപത്തിമൂന്ന് സർക്കാർ ഭൂമികളാണ് കോൺഗ്രസ് വഖഫിന് കൊടുത്തത്. ബി ജെ പി അധികാരത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ പാർലമെന്റ് മന്ദിരം പോലും കോൺഗ്രസ് വഖഫാക്കുമായിരുന്നു എന്ന് റിഞ്ചു ഭയപ്പെടുന്നു. മുസ്ലിം മതപരമായ കാര്യങ്ങളിൽ സർക്കാരോ ബോർഡോ ഇടപെടില്ല. പുതിയ ഭേദഗതി അനുസരിച്ച് ഭൂമിയെക്കുറിച്ച് തർക്കമുണ്ടായാൽ അത് പരിശോധിച്ചാവും തീരുമാനം. സർക്കാർ ഭൂമി ആണെങ്കിൽ വഖഫിന് അവകാശം ഉണ്ടാവില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ നിയമത്തിലുള്ള നൂറ്റി ഏഴാം വകുപ്പ് റദ്ദാക്കി. അതായത് ഏത് കാലത്തും ഒരു ഭൂമി വഖഫാണ് എന്ന് പറഞ്ഞ് വഖഫിന് സ്ഥലം പിടിക്കാൻ ഇനി കഴിയില്ല. ആ വകുപ്പേ ഇല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ലിമിറ്റേഷൻ വകുപ്പ് ബാധകമാക്കി. അതായത് പന്ത്രണ്ട് കൊല്ലത്തിനകം അവകാശം പറയണം. ആദിവാസികളുടെ ഭൂമി വഖഫാക്കാൻ പാടില്ല. ചരിത്ര സ്മാരകങ്ങൾ വഖഫാക്കാനാവില്ല. താജ്മഹലിന് വേണ്ടി നടത്തിയിരുന്ന അവകാശവാദം ഇതോടെ തീരും. സർക്കാർ ഭൂമി വഖഫാക്കാനാവില്ല. അഞ്ചു വർഷമായി ഇസ്ലാം ആയിരിക്കുന്നവർക്കേ വഖഫ് ചെയ്യാനാവൂ. അതായത് ഒരു തോന്നലിന് ഒരാൾക്കും തന്റെ ഭൂമി വഖഫാക്കാൻ ആവില്ല. ഭൂമി വഖഫ് ചെയ്ത് സ്ത്രീകളുടെയും അനാഥരുടെയും അവകാശം ഇല്ലാതാക്കാനാവില്ല. മുസ്ലിം ട്രസ്റ്റുകൾ വഖഫല്ല. കേന്ദ്ര സംസ്ഥാന വഖഫ് ബോർഡുകളിൽ ട്രിബ്യൂണുകളിൽ അമുസ്ലിമുകളും ഉണ്ടാവും സ്ത്രീകളും. മൂന്ന് എം പിമാരെ നോമിനേറ്റ് ചെയ്യാം. അവർ മുസ്ലിം ആകണം എന്നില്ല. വഖഫ് ഭൂമിയോ സർക്കാർ ഭൂമിയോ എന്ന് കളക്ടറുടെ മുകളിലുള്ള ഉദ്യോഗസ്ഥൻ തീരുമാനിക്കും. ആറു മാസത്തിനകം മുഴുവൻ വഖഫ് ഭൂമികളും പോർട്ടലിൽ പ്രസിദ്ധീകരിക്കണം.
മധുര കോൺഗ്രസ് കഴിയുമ്പോൾ സി പി എം ഒരു സത്യത്തിന് അടിവരയിടുന്നു. പാർട്ടി പിടിച്ചു നിൽക്കുന്നത് കേരളത്തിലെ ഭരണം കൊണ്ടാണ്. ദേശീയ തലത്തിൽ സി പി എം വളരുന്നതിന് കേരളത്തിൽ തുടർ ഭരണം അത്യാവശ്യമാണെന്ന് മധുര കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സി പി എം ദേശീയ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് പറഞ്ഞു. തൊഴിലാളികളെയും കർഷകരെയും സംഘടിപ്പിച്ചൊന്നും പാർട്ടി വളരില്ല. പാർട്ടി വളരണമെങ്കിൽ ഭരണം വേണം പോലും. പക്ഷേ ബംഗാളിലും ത്രിപുരയിലും കേരളത്തിലും ഭരണമുണ്ടായിട്ടും രണ്ടായിരത്തി രണ്ട് മുതൽ പാർട്ടി പിന്നോട്ടാണെന്ന് കോൺഗ്രസിൽ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി രണ്ട് മുതൽ മുരടിപ്പ് കാര്യം പറയുന്നതാണ്. ഇപ്പോൾ തകർച്ചയിലെത്തി. സംഘടനാ റിപ്പോർട്ട് പറയുന്നു പോലും. ഏതായാലും മൂന്നാം ഊഴത്തിനു വേണ്ടി എന്തും ചെയ്യാൻ പിണറായിയെ അഭിഷേകം ചെയ്തുകൊണ്ടാവും മധുര കോൺഗ്രസ് സമാപിക്കുക എന്ന് തീർച്ച. ഷീലോഹിന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.